പള്ളിപ്പുറം ഫൊറോന പള്ളിയുടെ സ്ഥാപന ചരിത്രം. യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിലൊരുവനായ വിശുദ്ധ തോമാശ്ലീഹ ചേർത്തല പ്രദേശത്തെ തൻ്റെ അനുയായികൾക്കായി ദേവാലയ സ്ഥാപനാർത്ഥം ഒരു കുരിശുപുരയുണ്ടാക്കി സ്ലീവ ആശീർവദിച്ച് പ്രതിഷ്ഠിച്ചത് വേമ്പനാട്ടുകായലിൻ്റെ പടിഞ്ഞാറേ തീരത്തുള്ള കോക്കമംഗലം കായലിറമ്പിലായിരുന്നു. വളരെ ശില്പകലാ വൈദഗ്ധ്യമുണ്ടായിരുന്ന തോമാശ്ലീഹ തൻ്റെ തൃക്കരങ്ങളാൽ നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന മരത്തിൽ കൊത്തിയ പ്രസ്തുത സ്ലീവ അക്കാല സന്ധിയിൽ തന്നെ മതവിരോധികളായ ആരോ എടുത്ത് കായലിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞു. കായലിൽ വലിച്ചെറിയപ്പെട്ട ആ സ്ലീവ ഒഴുകി പള്ളിപ്പുറത്തിന് കിഴക്കുവശം വേമ്പനാട്ടുകായൽ മധ്യയുള്ള മാട്ടേൽ തുരുത്തിൽ ചെന്നടിഞ്ഞു. അവിടെ പുല്ല് ചെത്തുവാൻ ചെന്ന ചില ഹൈന്ദവ സ്ത്രീകൾ പുല്ലിനിടയിൽ സ്വർണം പോലെ തിളങ്ങുന്ന ഏതോ ഒരു വസ്തു കണ്ടു. അതെന്താണെന്നറിയുവാനുള്ള ആകാംക്ഷയോടെ ഒരു സ്ത്രീ അരിവാൾ കൊണ്ട് അത് കൊത്തി വലിച്ചു നോക്കിയപ്പോൾ മുറിഞ്ഞ ഭാഗത്തു നിന്നും രക്തം ഒലിക്കുന്നതായും രക്തം വെള്ളത്തിൽ പകരുന്നതായും കണ്ടു. സ്ത്രീകൾ അന്താളിച്ചു പോയി. പുല്ല് ചെത്തി നിർത്തി അവർ വേഗം വള്ളത്തിൽ കയറി പടിഞ്ഞാറേ കരയിലെത്തി വിവരം പലരോടും പറഞ്ഞു. ആളുകൾ കൂട്ടം കൂട്ടമായി മാട്ടേൽ ദ്വീപിലേക്ക് നീങ്ങി. എല്ലാവരും അത്ഭുതപ്പെട്ടു. ഇപ്പോഴത്തെ പള്ളിപ്പുറം പള്ളിക്കടവിൻ്റെ എതിർവശം കിഴക്ക് ഭാഗത്തായി മാട്ടേൽ തുരുത്തിലെ സെൻറ്റ് തോമസ് ദേവാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തായിരുന്നു ഈ അത്ഭുതം സംഭവിച്ചതെന്നാണ് ഐതിഹ്യം. ഇത് ചെവിയോട് ചെവി പറഞ്ഞ് വിവരമറിഞ്ഞ് പള്ളിപ്പുറം കരയിലെ ക്രിസ്ത്യാനികൾ മാട്ടേൽ തുരുത്തിലെത്തി. പ്രകാശമാനമായ ആ വസ്തു തങ്ങളുടെ ആരാധ്യപുരുഷനായ തോമാശ്ലീഹായിൽ സ്ഥാപിച്ച സ്ലീവയാണെന്ന് മനസ്സിലാക്കി അവർ ഭക്തി ബഹുമാന പുരസ്സരം അതെടുത്ത് ഒരു ക്രിസ്തീയ ഭവനത്തിൽ സ്ഥാപിച്ചു. പിന്നീട് ഈ സംപൂജ്യ വസ്തു ഈശ്വര ചൈതന്യമുള്ള ഒന്നായതുകൊണ്ട് സ്ത്രീ പുരുഷന്മാർ വസിക്കുന്ന ഗൃഹങ്ങളിൽ വച്ചു സൂക്ഷിക്കുക യുക്തമല്ലെന്നും ഒരു ദേവാലയം സ്ഥാപിച്ച് അവിടെ സൂക്ഷിക്കേണ്ടതാണെന്നും പ്രത്യേകം വിളക്കുവയ്പ്പും പ്രാർത്ഥനകളും മറ്റും നടത്തി ആരാധിക്കേണ്ടതാണെന്നും അവർക്ക് തോന്നി. അധികം കഴിയാതെ പള്ളിക്കടവിനടുത്തു തന്നെ വഴിയരികിൽ ഒരു ചെറിയ ദേവാലയം സ്ഥാപിച്ച് ഈ സ്ലീവ അവിടെ പ്രതിഷ്ഠിച്ചു. ക്രമേണ അത് ക്രിസ്ത്യാനികളുടെ പൊതു ആരാധനാസ്ഥലമായി തീരുകയും ചെയ്തു. ഇപ്രകാരം ഇന്ന് പള്ളിപ്പുറമെന്നും പണ്ട് ഐരാണിക്കുളമെന്നും പറയപ്പെടുന്ന പ്രദേശത്ത് ഇപ്പോൾ കുളത്തിലമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്ന പുരാതന ക്ഷേത്രത്തിൽ നിന്നും കിഴക്കേ കായൽ തീരത്തേക്കുണ്ടായിരുന്ന വഴി ചെന്നെത്തുന്ന കായൽ തീരത്ത് പ്രഥമ ദേവാലയം ക്രിസ്തുവർഷം അൻപത്തിരണ്ടിൽ തന്നെ രൂപം പ്രാപിച്ചുവെന്ന് കരുതപ്പെടുന്നു.
വിസ്തൃത kokkamangalam ഗ്രാമത്തിലുള്ള എല്ലാ ക്രൈസ്തവരുടെയും പ്രഥമ ദേവാലയവും ആരാധനാ കേന്ദ്രവുമായിരുന്നു ഇത്. പിൽക്കാലത്താണ് സൗകര്യാർത്ഥം കുറെ കൂടി ഉള്ളിലേക്ക് മാറ്റി ഇപ്പോൾ പള്ളിപ്പുറം ഫൊറോന പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്ത് പുതിയ ദേവാലയം സ്ഥാപിക്കപ്പെട്ടത്. ആ ദേവാലയം പല പ്രാവശ്യം പരിഷ്കരിക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് ചരിത്രരേഖകൾ തെളിയിക്കുന്നു. ഇപ്പോൾ കാണുന്ന പള്ളി പോർച്ചുഗീസുകാരുടെ വരവിന് ശേഷം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതും ഈ അടുത്ത കാലത്ത് പുനരുദ്ധരിക്കപ്പെട്ടതുമാണ്. ഈ പള്ളിയുടെ പൂർവ്വരൂപം കിഴക്കേ കുരിശുപള്ളിയാണെന്ന് ഇപ്പോൾ വിളിച്ചു വരുന്ന പള്ളിപ്പുറത്തെ പ്രഥമ ദേവാലയത്തിൻ്റെ മാതൃകയും ഹൈന്ദവ ക്ഷേത്രങ്ങൾ പോലെ തടികൊണ്ട് മാത്രമായിരുന്നു പണി ചെയ്യപ്പെട്ടിരുന്നതെന്നും വിശ്വസിക്കപ്പെട്ടു പോരുന്നു. എല്ലാ കൊല്ലവും സെപ്റ്റംബർ പതിനാലാം തീയതി കുരിശിൻ്റെ പുകഴ്ച തിരുനാളിലെ ദിവ്യപൂജാതി കർമ്മ അനുഷ്ഠാനങ്ങൾ ഇന്നും കിഴക്കേ കുരിശുപള്ളിയിലാണ് നടത്തിവരുന്നത്. വിശുദ്ധ തോമാശ്ലീഹയുടെ കുരിശ് പ്രഥമമായി സ്ഥാപിതമായത് ഈ കുരിശുപള്ളിയിലായതുകൊണ്ട് ഈ തിരുനാൾ ഇവിടെ സ്മരണീയമായ ഒരു സംഭവമായി പരിണമിച്ചിട്ടുണ്ട്. പോർച്ചുഗീസുകാരുടെ കാലത്ത് പതിനാറാം ശതകത്തിൽ പരിഷ്കൃത രീതിയിൽ പണി പൂർത്തിയാക്കിയ ദേവാലയത്തിലെ ദേവാലയത്തിൻ്റെ വൈദിക മന്ദിരവും മുറിത്തട്ടും അടു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പള്ളിക്ക് സമീപം ഇരു നിലകളിലുള്ള വൈദിക മന്ദിരം പണി ചെയ്തപ്പോൾ പൊളിച്ചു മാറ്റപ്പെടുകയാണുണ്ടായത്. പൊളിച്ചു മാറ്റപ്പെട്ട പ്രസ്തുത പള്ളിമേടയിലായിരുന്നു ഒന്നര ശതാബ്ദത്തിനു മുമ്പ് സുറിയാനിക്കാരായ വൈദികരുടെ പരിശീലനത്തിനായി ഇവിടെ ഒരു സെമിനാരി പ്രവർത്തിച്ചിരുന്നത്. സങ്കീർത്തിയുടെ മുകളിലുള്ള മുറിയിലാണ് പാലക്കൽ ബഹുമാനപ്പെട്ട തോമാ മൽപ്പാനച്ചൻ താമസിച്ചിരുന്നത്. പഴയ പള്ളിപ്പുറം പള്ളിയുടെ പണി പൂർത്തിയാക്കി പോർച്ചുഗീസ് മാതൃകയിൽ അൾത്താരകളും മറ്റും നിർമ്മിച്ച ശേഷം മധുബഹയിൽ മാതാവിൻ്റെ സ്വർഗാരോഹണം സംബന്ധിച്ച പല പ്രധാനപ്പെട്ട ചിത്രങ്ങളും വരച്ചു ചേർത്തു. മാർത്തോമാ ശ്ലീഹായ്ക്ക് പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്ന തെക്കേ അൾത്താരയുടെ മുകളിൽ മാട്ടേൽ പള്ളിയിൽ നിന്ന് അത്ഭുത സ്ലീവ കൊണ്ടുവന്ന് ആഘോഷപൂർവ്വം പ്രതിഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇവിടെ മണിമാളിക പണിതു. സെൻറ് തോമസ് Kerala ത്തിൽ സ്ഥാപിച്ച ഏഴ് ദേവാലയങ്ങളിൽ ഒന്നായ കോക്കമംഗലത്ത് പ്രതിഷ്ഠിച്ച കുരിശ് സൂക്ഷിച്ചിട്ടുള്ള പുരാതന ദേവാലയം എന്ന നിലയിൽ പള്ളിപ്പുറത്തിന് അദ്വിതീയമായ ചരിത്ര സ്ഥാനമാണുള്ളത്. പത്തൊൻപത് ശതാബ്ദക്കാലത്തെ ചരിത്ര പാരമ്പര്യമുള്ള പള്ളിപ്പുറം പള്ളി ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. Kerala ത്തിലെന്നല്ല, ഒരുപക്ഷെ ഭാരതത്തിൽ തന്നെ പ്രഥമ മരിയൻ ദേവാലയം എന്ന ബഹുമതിക്ക് അർഹമാണ് പള്ളിപ്പുറം പള്ളി. ചരിത്രപ്രധാനമായ ഈ പള്ളിയുടെ ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബറിൽ പരിശുദ്ധ പിതാവ് ജോൺ പോൾ ആറാമൻ മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുവാനായി വന്ന അവസരത്തിൽ അദ്ദേഹത്തെ സംവഹിച്ചു കൊണ്ടുവന്ന എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനത്തിൽ മെനു കാർഡിൽ അടിച്ചതെന്ന കാര്യം ഏറെ ചരിത്രപരമായി പ്രാധാന്യമുള്ളതാണ്. റോമിൽ നിന്നുള്ള പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് എയർ ഇന്ത്യ അപ്രകാരം ചെയ്തതെന്ന കാര്യവും സ്മരണാർഹമാണ്.
ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠാചിത്രമായ മാതാവിൻ്റെ പടം വിശുദ്ധ ലൂക്കാസ് സുവിശേഷകൻ വരച്ചതാണെന്നും യൂറോപ്പിലും മറ്റും പണ്ട് വളരെ അത്ഭുത പ്രവർത്തനങ്ങൾക്കിടയായിട്ടുള്ളതാണെന്നും പറയപ്പെടുന്നു. നമ്മുടെ ദേവാലയങ്ങളിൽ പ്രതിഷ്ഠിക്കുവാനായി പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന പ്രസ്തുത പടത്തിൻ്റെ ആറ് പതിപ്പുകൾ ഇവിടെ എത്തിയപ്പോൾ അത്ഭുതകരമാം വിധം ഏഴായിത്തീരുന്നു എന്ന തീർന്നു എന്നാണ് ഐതിഹ്യം. അങ്ങനെ പോർച്ചുഗീസുകാർ അവരുടെ നാട്ടിൽ നിന്ന് Kerala ത്തിലേക്ക് കൊണ്ടുവന്ന ഏഴ് അത്ഭുത ചിത്രങ്ങളിൽ ഒന്നാണ് പള്ളിപ്പുറത്തേത്. നിസ്തുല മരിയ ഭക്തനായ വിശുദ്ധ തോമാശ്ലീഹ തൻ്റെ സുവിശേഷ പ്രസംഗങ്ങളിൽ ദിവ്യരക്ഷകൻ്റെ മാതാവായ കന്യകാമറിയത്തോടുണ്ടായിരിക്കേണ്ട വണക്കത്തെപ്പറ്റി എടുത്തു പറഞ്ഞിരുന്നതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് മരിയ ഭക്തി ആദ്യകാലം മുതൽ ലഭിച്ചിരുന്നു എന്ന് ന്യായമായും നമുക്ക് അനുമാനിക്കാം. അതുകൊണ്ടായിരിക്കണം മരിയ ഭക്തി ഇവിടെ തഴച്ചു വളർന്ന് വളരുന്നതും ദിവ്യജനനിയുടെ സ്വർഗാരോപണ തിരുനാൾ പ്രധാനമായി ആഘോഷിക്കപ്പെട്ടു വരുന്നത്. തിരുനാൾ ദിവസമായ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയും തലേ ദിവസവും പള്ളിപ്പുറവും പരിസരങ്ങളും ഇന്നും ഒരു മനുഷ്യ മഹാസമുദ്രമായി രൂപം പ്രാപിക്കുന്നത് കാണാം. പള്ളിപ്പുറം പള്ളി അയൽപ്പള്ളികളുടെ മാതൃസ്ഥാനം വഹിക്കുന്നുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആരംഭകാലം മുതൽ തന്നെ ഇതൊരു ഫൊറോന പള്ളിയാണ്. കുറവിലങ്ങാട്, പിറവം, വൈക്കം, മുട്ടം, തൈക്കാട്ടുശ്ശേരി തുടങ്ങിയ പള്ളികൾ പുരാതനമായ പള്ളിപ്പുറവുമായി താരതമ്യപ്പെടുത്തുന്ന പക്ഷം അവയെല്ലാം കേവലം ഇന്നലത്തേതായി മാത്രം തോന്നുന്നതാണ്. ആയിരത്തിലധികം വർഷം പഴക്കമുള്ളതും ബ്രഹ്മാണ്ഡവുമായ മുട്ടം പള്ളിയുടെ മാതൃസ്ഥാനം പള്ളിപ്പുറം പള്ളിക്കുണ്ട്. മുട്ടമിടവക പള്ളിപ്പുറത്ത് നിന്ന് പിരിഞ്ഞു പോയതാണ്. പിരിഞ്ഞു പോയപ്പോൾ പള്ളിപ്പുറം പള്ളിയുടെ അളവെടുക്കുകയും അത് അകത്തിരിക്കത്തക്ക വിധത്തിൽ മുട്ടത്ത് പള്ളി പണിയുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. വൈക്കം, മൂവാറ്റുപുഴ, തൊടുപുഴ എന്നീ താലൂക്കുകളിൽ നിന്നുള്ള യാക്കോബായ സഹോദരന്മാർ കത്തോലിക്ക ഐക്യത്തിൽ നിന്നും വേർപിരിഞ്ഞവരാണെങ്കിലും ഇടയ്ക്കിടെ മാതൃദേവാലയമായ പള്ളിപ്പുറം പള്ളി സന്ദർശിച്ച് നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുക എന്നത് വീഴ്ച വരുത്താത്ത ഒരു ഒരു ആചാരമാണ്. മേലൂസ് റോക്കോസ് ശീശ്മകളും യാക്കോബായ സഭാസ്ഥാപനവും മറ്റും പലയിടങ്ങളിലും കത്തോലിക്കരെ വഴിതെറ്റിച്ചിട്ടുണ്ടെങ്കിലും പള്ളിപ്പുറം ചേർത്തല പ്രദേശത്ത് അത്തരത്തിലുള്ള യാതൊരു വ്യത്യാസവും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മാതാവിനോടും ശുദ്ധീകരണാത്മാക്കളോടുമുള്ള ഭക്തി ഇന്നാട്ടുകാരുടെ മുഖമുദ്രയായി എന്നും എക്കാലത്തും പരിലസിച്ചു പോരുന്നു. ചേർത്തല താലൂക്കിൽപ്പെട്ട ദേവാലയങ്ങളെല്ലാം പണ്ടുമുതൽ തന്നെ പള്ളിപ്പുറം ഫൊറോനായുടെ കീഴ്ഘടകങ്ങളായിരുന്നു. സൗകര്യാർത്ഥം അടുത്ത കാലത്ത് മാത്രമാണ് മുട്ടമ്പള്ളി ഫൊറോനയായി ഉയർത്തുകയും അതിനടുത്ത പള്ളികൾ അതിൻ്റെ കീഴിലാക്കുകയും ചെയ്തത്. തൈക്കാട്ടുശ്ശേരി, പാണാവള്ളി, തിരുനെല്ലൂർ, കാവിൽ, വളമംഗലം, തുറവൂർ എന്നീ പള്ളി ഇടവ പള്ളികളും അവയുടെ കുരിശുപള്ളികളും മണപ്പുറം സി എം ഐ ആശ്രമവും പള്ളിപ്പുറം ഫൊറോനയുടെ അതിർത്തികളിലാണ്. കേരള സുറിയാനി കർമ്മലീത്ത സഭയുടെ സ്ഥാപനത്തിലും വളർച്ചയിലും പ്രസിദ്ധിയാർജിച്ചിട്ടുള്ള ഭാഗ്യസ്മരണാർഹരായ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനും പാലയ്ക്കൽ തോമാച്ചനും പള്ളിപ്പുറത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വൈദിക വിദ്യാലയത്തിലെ മൽപ്പാന്മാരായിരുന്നുവെന്നതും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ജനുവരി പതിനാറാമിന് അന്തരിച്ച ബഹുമാനപ്പെട്ട പാലയ്ക്കലച്ചൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഇവിടുത്തെ വലിയ മധുബഹയുടെ തെക്കേ അരികിൽ സ്ഥിതി ചെയ്യുന്നു എന്നതും പ്രത്യേകം പ്രസ്താവ്യമത്രേ. പതിനേഴാം ശതകത്തിൻ്റെ ഉത്തരാർദ്ധത്തിൽ, അതായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ കേരളത്തിലെ സുറിയാനി സഭയുടെ ഭരണാധികാരിയായി അഭിഷേകം ചെയ്യപ്പെട്ട പറമ്പിൽ ചാണ്ടി മെത്രാൻ്റെ വാർദ്ധക്യകാലത്ത് സഹായിയായി ലഭിച്ച റഫായേൽ ഫിഗറദോ എന്ന യൂറോപ്യൻ മെത്രാൻ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി കാലം ചെയ്തു സംസ്കരിക്കപ്പെട്ടിരിക്കുന്നതും ഇവിടുത്തെ മധുബഹയുടെ മധ്യത്തിലാണ്. ചേർത്തല, വൈക്കം, തെക്കൻ പറവൂർ, പിറവം, കടുത്തുരുത്തി എന്നീ സ്ഥലങ്ങളിലെ എല്ലാ പള്ളികളും കാലാകാലങ്ങളിൽ ഇവിടെ നിന്നും പിരിഞ്ഞു പോയിട്ടുള്ളതാണ്. അങ്ങനെ കേരള സഭാ ചരിത്രത്തിൽ തങ്കമുദ്ര ചാർത്തിയിട്ടുള്ള പള്ളിപ്പുറം ഇന്നും ചരിത്രപ്രേമികളെ ആകർഷിച്ചു കൊണ്ട് വിരാജിക്കുന്നു. ജനങ്ങളുടെ സൗകര്യത്തെ മുൻനിർത്തിയും അതേസമയം പള്ളിയുടെ പൗരാണിക സ്വഭാവം നഷ്ടപ്പെടുത്താതെയും പുരാതനമായ മധുബഹയും മുൻഭാഗങ്ങളും പൊളിക്കാതെയും പള്ളി പലവട്ടം പുതുക്കിപ്പണിതിട്ടുണ്ട്.
Don't wanna hold back.